ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയുന്നു, യാ റസൂലല്ലാഹ്, തങ്ങളെ, ഇന്നി ഉക്തിറു സ്വലാത്ത അലൈക, ഞാൻ നിങ്ങൾക്ക് ധാരാളം സ്വലാത്ത് ചൊല്ലുന്നവനാണ്. അപ്പോൾ എത്രയാണ് എൻ്റെ പ്രാർത്ഥനകളിൽ എത്ര ശതമാനമാണ് ഞാൻ സ്വലാത്ത് ചൊല്ലേണ്ടത്? തങ്ങൾ പറഞ്ഞു, മാഷിത്ത, നിന്റെ ഇഷ്ടപ്രകാരം ചെയ്തോ. മഹാനവറുകൾ സ്വന്തം ഇഷ്ടപ്രകാരം പറഞ്ഞു, എന്നാൽ മൊത്തം പ്രാർത്ഥനകളിൽ നാലിലൊന്ന് സ്വലാത്തിനു വേണ്ടി ഞാൻ മാറ്റിവെക്കാം. മുത്തുനബി പറഞ്ഞു, ഫൈൻ സിത്ത ഫഹുവ ഖൈറുൽ ലക, അതിനേക്കാൾ കൂടിയാൽ, കൂടുതൽ ചൊല്ലിയാൽ അതിൽ കൂടുതൽ നിനക്ക് ഉപകാരം കിട്ടും. എന്നാൽ ഫന്നിസ്ഫു, മൊത്തം പ്രാർത്ഥനകളുടെ പകുതിയും സ്വലാത്തിനു വേണ്ടി ഞാൻ മാറ്റിവെക്കാം. തങ്ങൾ പറഞ്ഞു, മാഷിത്ത ഫഇൻ സിത്ത ഫഹുവ ഖൈറുൽ ലക, ഇനിയും കൂടുതൽ ചൊല്ലുന്നുവെങ്കിൽ അതിനക്ക് കൂടുതൽ ഉപകാരപ്രദമായിരിക്കും. എന്നാൽ ഫസ്തുലുസൈനി, മൂന്നിൽ രണ്ട് ഭാഗം ഞാൻ സ്വലാത്തിനു വേണ്ടി മാറ്റിവെക്കാം. അവിടുന്ന് പറഞ്ഞു, നിന്റെ ഇഷ്ടപ്രകാരം നീ ചെയ്തോ, എത്ര കൂടുതൽ ചൊല്ലുന്നോ അത്രയും നിനക്കത് കൊണ്ട് ഉപകാരം കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു, എന്നാൽ എൻ്റെ പ്രാർത്ഥനകളിൽ മുഴുസമയവും സ്വലാത്തിനു വേണ്ടി, എല്ലാ പ്രാർത്ഥനകളും സ്വലാത്തിനു വേണ്ടി ഞാൻ മാറ്റിവെക്കുകയാണ്, അതിന് ഞാൻ തീരുമാനമെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഇതൻ തുക്ഫാ ഹമ്മക, നിന്റെ എല്ലാ മനപ്രയാസവും അതിലൂടെ പരിഹാരമാകും. വയുഗ്ഫറു ദംബുക, നിന്റെ പാപങ്ങളെല്ലാം അതിലൂടെ പൊറുക്കപ്പെടുകയും ചെയ്യും.